ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡിസ്ചാർജ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡിസ്ചാർജ് ബില്ലിൻ്റെയും അതുപോലെ തന്നെ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പ്രസവം നിർത്തിയോ എന്നുള്ളതൊക്കെ. അതിൻ്റെയൊക്കെ ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് ജസ്റ്റ് ഒന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു, എൻ്റെ ഡെലിവറി കഴിഞ്ഞു. മാർച്ച് എട്ടിനായിരുന്നു. ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ഞങ്ങൾക്കിപ്പോൾ മൂന്ന് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണുള്ളത്. വണ്ടൂർ ഭാഗത്താണ് എൻ്റെ വീട്. അവിടെ വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ ഡെലിവറിയൊക്കെ. ഞാൻ ഈ പ്രഗ്നൻ്റ് ആയത് മുതൽ ലാസ്റ്റ് വരെ, അതായത് ഡെലിവറി കഴിയോളം വണ്ടൂർ നിംസ് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നഹീദ മാമിനെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. മാർച്ച് എട്ടാം തീയതി ആയിരുന്നു ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അന്ന് രാത്രി ഏകദേശം ഒരു ഒമ്പത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ തന്നെ ഡെലിവറിയും കഴിഞ്ഞു, അൽഹംദുലില്ലാ. പിന്നെ മാർച്ച് ഒൻപതാം തീയതി അവിടെ നിന്ന് പത്താം തീയതിയാണ് ഞങ്ങൾ ഡിസ്ചാർജ് ആയത് കേട്ടോ. പിന്നെ ഡിസ്ചാർജ് ബില്ലിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഇതുണ്ടായിരുന്നു. നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലേ, അതായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളോട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് റൂമാണെങ്കിലും വാർഡാണെങ്കിലും എയ്റ്റ് തൗസൻഡ് നമ്മളവിടെ പേയ്മെൻറ്റ് ചെയ്യണം. വാർഡാണെങ്കിൽ പിന്നെ ബേബിയുടെ ബില്ല് മാത്രം നോക്കിയാൽ മതി. റൂമാണെങ്കിൽ റൂം ബില്ല് മാത്രം എക്സ്ട്രാ വരും. അത് നമ്മൾ എടുക്കുന്ന റൂമിൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ച്, അതായത് റൂമിനൊരു ഓരോ റൂമിനും ഓരോ ബില്ലായിരിക്കുമല്ലോ, അതിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളും, അതായത് പൊന്നും ചിന്നും നീനും ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കൂടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു റൂം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ റൂമെന്ന് പറയുമ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. സ്റ്റോറേജ് സ്പേസ് ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും ബാത്റൂമിൽ ഹോട്ട് വാട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യമുള്ളൊരു റൂമായിട്ടാണ് ഇത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളെയും കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ നല്ല സൗകര്യത്തിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇൻഷുറൻസിൻ്റെ കാര്യം ഇപ്പം നിലവിൽ എനിക്കിങ്ങനെയാണ് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അത് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിംസ് നിംസിൽ അന്വേഷിച്ചാൽ മതി കേട്ടോ. അവിടെ ഇൻഷുറൻസിൻ്റെ വിഭാഗത്തിലും അന്വേഷിക്കുക. അതുപോലെ തന്നെ ഡെലിവറി ചാർജും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അറിയണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗൈനിക്ക് കോർഡിനേറ്റേഴ്സിനെ കോൺടാക്ട് ചെയ്താലും മതി. അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. പൊന്നും ചിന്നും നീനൊക്കെ പാക്കിങ്ങിൽ സജീവമായിട്ട് ഒപ്പം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മാൻ്റെയും കാക്കൂൻ്റെയും ഒക്കെ കൂടെ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, എന്നാൽ പുറത്തൊക്കെ പോയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എല്ലാ കോഴ്സുകളും ചെയ്യാം കേട്ടോ. നമ്മൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്ന പി എസ് സി അംഗീകൃത എസ് എസ് എൽ സിയും പ്ലസ് ടു ഉണ്ട്. അതുപോലെ തന്നെ ഡിഗ്രിയും പി ജി ഉണ്ട്. പിന്നെ നമ്മുടെ M T T T C, P P T T C, Arabic T T C, Hindi T T C. Hindi T T C ഒക്കെ പി എസ് സി അംഗീകൃത ഹിന്ദി ടി ടി സി ആണ് കേട്ടോ. അതുപോലെ തന്നെ fashion designing, beautician course, mehndi course, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ, accounting course, spoken English, beautician, bridal making, പിന്നെ കൗൺസിലിംഗ് സൈക്കോളജി, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിച്ച് ഓൺലൈനായിട്ട് തന്നെ പരീക്ഷ എഴുതിയിട്ട് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്യാണ് കൂടുതൽ സൗകര്യപ്രദം. അപ്പോൾ ഹോസ്പിറ്റൽ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റൂമിന് ഓരോ റൂമിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് മുതലാണ് ഓരോ റൂമിൻ്റെയും ചാർജ് ഇവിടെ വരുന്നത്. അത് റൂമിൻ്റെ സൗകര്യങ്ങൾക്ക് കൂടുന്നതിനനുസരിച്ച് റൂമിൻ്റെ ഈ ഒരു റെൻറ്റ് ചാർജും കൂടും. പിന്നെ കുറേ പേർക്ക് അറിയേണ്ടിയിരുന്നത് ഞാൻ ഡെലിവറി നിർത്തിയിട്ടുണ്ടോ, അതായത് പ്രസവം നിർത്തിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല കേട്ടോ, നിലവിൽ പ്രസവം നിർത്തിയ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആലോചന പോലും ഞങ്ങളൊക്കെ ഇടയിലില്ല. ഇൻഷാ അല്ലാ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഡോക്ടർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, യൂട്രസിനും ഇതിനൊക്കെ പ്രോബ്ലംസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കുക, ശരിയാവോ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ നോക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ലൊരു തീരുമാനത്തിലെത്താമെന്ന് വിചാരിച്ചിട്ടാണ് നിലവിൽ ഡെലിവറി നിർത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് എല്ലാ രീതിയിലും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രഗ്നൻസി സമയത്തെന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേർക്ക് അറിയാം, ഞങ്ങൾ ഒത്തിരി ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണെങ്കിൽ ഡോക്ടറാണെങ്കിലും അത്രയും എന്താ പറയുക, നമുക്ക് ഈ ഒരു മരുന്നിൻ്റെ സപ്പോർട്ടല്ലാതെ തന്നെ മെൻ്റലി സപ്പോർട്ട് ഒത്തിരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്ത മാമൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവുന്ന സമയത്താണെങ്കിലും മഹേഷ് സാറുണ്ട് അവിടെ. സാറൊക്കെ അത്രയും എല്ലാ രീതിയിലും സപ്പോർട്ട് തന്ന് റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്ന് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മഹേഷ് സാറൊക്കെ. പിന്നെ നമ്മുടെ ലേബർ റൂമത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അത് ഡേ ഡേയിലുള്ള സിസ്റ്റേഴ്സിനെ അതുപോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളവരൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ രാവിലെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പി വി നോക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. നന്നായിട്ട് റിലാക്സ് ചെയ്ത് ഒരു ടെൻഷനും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് സമാധാനത്തോടു കൂടിയിട്ടുള്ളൊരു പ്രസവം എന്ന് പറയില്ല, അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതൊക്കെയാണ് എൻ്റെ ഡിസ്ചാർജ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഒരിക്കൽ വരാം. അപ്പോൾ ശരി, thank you, by.